മലയാള സിനിമകളിൽ അഭിനയിച്ച് തുടങ്ങിയ ശേഷമാണ് നടൻ bala കേരളത്തിൽ താമസിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ 10 വർഷത്തിലേറെയായി കൊച്ചിയിൽ വീട് വാങ്ങി bala താമസിക്കുകയായിരുന്നു. വളരെ വിരളമായി മാത്രമാണ് ജന്മനാടായ തമിഴ്നാട്ടിലേക്ക് പോയിരുന്നത്. ആദ്യ ഭാര്യ അമൃതയുമായുള്ള വിവാഹശേഷമാണ് bala കൊച്ചിയിൽ സ്ഥിര താമസമാക്കിയത്. ആ ബന്ധം അവസാനിച്ച ശേഷവും നടൻ കൊച്ചിയിൽ തന്നെ തുടർന്നു. മലയാള സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തു. ശേഷം ഡോക്ടറായ elizabeth ഇനെ വിവാഹം ചെയ്തു. പക്ഷേ ആ ബന്ധത്തിനും 2 വർഷം മാത്രമേ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. elizabeth പോയ ശേഷം കൊച്ചിയിലെ വീട്ടിൽ ബാലയും ജോലിക്കാരും മാത്രമാണ് ഏറെ നാളുണ്ടായിരുന്നത്. ശേഷം നടന്റെ മാമന്റെ മകളായ kokila വന്നു. അടുത്തിടെയായിരുന്നു ഇരുവരുടെയും വിവാഹം. കോകിലയുമായുള്ള വിവാഹശേഷം bala ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന്റെ ഭാഗമായി കൊച്ചിയിൽ നിന്നും നടൻ ഭാര്യയുമായി താമസം മാറി. കൊച്ചിയിൽ നിന്ന് മാറിയ വിവരം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ വഴിയാണ് bala ആരാധകരെ അറിയിച്ചത്. ഇത്രയും കാലം ഒരു കുടുംബം പോലെ നമ്മൾ കൊച്ചിയിൽ ഉണ്ടായിരുന്നു. ഇന്ന് താൻ നിങ്ങളെ വിട്ട് കൊച്ചി വിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് ദൂരേക്കൊന്നുമല്ല. എന്നിരുന്നാലും തന്നെ സ്നേഹിച്ച ഏവരോടും പറയാതെ വരുന്നത് എങ്ങനെ? തന്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ് എന്നാണ് bala കുറിച്ചത്. ഒപ്പം പുതിയ താമസ സ്ഥലത്തു നിന്നുള്ള ചിത്രവും bala പങ്കിട്ടു. നടൻ എങ്ങോട്ടാണ് താമസം മാറിയതെന്നതിനുള്ള ചോദ്യങ്ങൾ കമന്റ് ബോക്സിൽ നിറയുന്നുണ്ടെങ്കിലും താരം ഒന്നിനും മറുപടി നൽകിയിട്ടില്ല. 2 ദിവസം സമയം തരൂ, എല്ലാവർക്കും മനസ്സിലാകും എന്നാണ് ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ bala പറഞ്ഞത്. ചികിത്സയ്ക്കായി താമസം മാറിയതാണെന്ന വാർത്തകളോടും bala പ്രതികരിച്ചു. കൊച്ചിയിലിരുന്നാൽ മാത്രമേ രാജാവാകൂ എന്നില്ലല്ലോ. എവിടെയിരുന്നാലും മനസ്സ് ശുദ്ധമാണെങ്കിൽ നമ്മൾ രാജാവ് തന്നെയാണ്. മുൻപ് പറഞ്ഞതുപോലെ താൻ ചെയ്യേണ്ട കടമകൾ താൻ ചെയ്തിരിക്കും. കുറച്ച് വേദനകളുണ്ടായിരുന്നു. പിന്നെ ജീവിതത്തിലിപ്പോൾ നടക്കുന്ന മാറ്റങ്ങളെല്ലാം നല്ലതിനാണെന്ന് നിങ്ങൾക്കെല്ലാം മനസ്സിലാകും. തനിക്കൊരു 2 ദിവസം സമയം തരൂ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലാകും. ഇപ്പോൾ തനിക്ക് ജീവിതത്തിൽ നടക്കുന്നതെല്ലാം നല്ല കാര്യങ്ങളാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നടക്കുന്നതും. ചില തെറ്റായ വാർത്തകൾ വരുന്നുണ്ട്. വന്നോട്ടെ, കുഴപ്പമില്ല. തന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറയട്ടെ, നോ പ്രോബ്ലം. പിന്നെ എന്തിനു വേണ്ടി മാറിയെന്നുള്ളത് 2 ദിവസത്തിനകം താൻ പറയും.
താമസം മാറി എന്നതും സത്യം തന്നെയാണ്. എല്ലാ ഞായറാഴ്ചയും എല്ലാവരും തന്നെ വന്ന് കാണാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ തനിക്ക് ഒന്നും നേരിട്ട് തന്റെ കൈകൊണ്ട് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ 100% താൻ ചെയ്യേണ്ട നന്മ താൻ ചെയ്തിരിക്കും. 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. 2 ദിവസം സമയം തരൂ. ഇനി കൊച്ചിയിലെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ അത് ആ വീട് വിൽക്കാനായിരിക്കും. താൻ ചികിത്സയിലൊന്നുമല്ല, ചികിത്സയ്ക്കായി മാറിയതുമല്ല, ഗംഭീരമായിട്ട് ഇരിക്കുകയാണ് എന്നാണ് bala പറഞ്ഞത്. ബാലയുടെ പുതിയ ഭാര്യ കോകിലയും തമിഴ്നാട് സ്വദേശിനിയാണ്. കോകിലയും പുതിയ വീട്ടിലേക്ക് താമസം മാറിയതിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ വഴി പങ്കിട്ടിട്ടുണ്ട്. പുതിയ സിനിമകൾ ചെയ്യാനുള്ള ഒരുക്കങ്ങളും bala ആരംഭിച്ചിട്ടുണ്ട്.